Kayamkulam താലൂക്ക് ആശുപത്രിയിൽ വെള്ളിയാഴ്ച 5 മൃതദേഹങ്ങളാണ് പോസ്റ്റ്മോർട്ടത്തിനായി എത്തിച്ചത്. ഉച്ചയായിട്ടും പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹങ്ങൾ വിട്ടു നൽകാതായതോടെ ബന്ധുക്കൾ അന്വേഷിച്ചപ്പോഴാണ് ആശുപത്രിയിൽ വെള്ളമില്ലാത്തതിനാൽ പോസ്റ്റ്മോർട്ടം വൈകുകയാണെന്ന വിവരം അറിയുന്നത്. ടാങ്കിലേക്ക് വെള്ളമെത്തിക്കുന്ന പമ്പിംഗ് മോട്ടോർ തകരാറിലായതാണ് വെള്ളമില്ലാത്തതെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഇതിന് ബദൽ മാർഗമില്ലാതായപ്പോൾ ബന്ധുക്കളും ആംബുലൻസ് ഡ്രൈവർമാരും ചേർന്ന് കിണറ്റിൽ നിന്നും വെള്ളം കോരുവാൻ തുടങ്ങി.
ഞങ്ങൾ രാവിലെ 10 മണിയായപ്പോൾ ഇവിടെ വന്നു. 2 ആംബുലൻസിൽ ഞങ്ങൾ വന്നു. അടുത്ത് തന്നെയുള്ള ഒരു ബോഡിയും കൂടെ ഞങ്ങൾ കൊണ്ടുവന്നു. ഞങ്ങൾ വന്നപ്പോൾ മുതൽ ഇവിടെ ആളുമില്ല, അനക്കവുമില്ല. ഇതുപോലെ ടാങ്കൊക്കെ കൊണ്ടുവന്ന് വയ്ക്കുന്നു. അവിടുന്ന് ഒരു 2 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഓസ് വലിച്ചുകൊണ്ട് വരുന്നു. വന്ന് ഇതിനകത്ത് വെള്ളം പിടിക്കുന്നു. ഞങ്ങൾ പിന്നെ ബക്കറ്റിൽ നിന്ന് ഞങ്ങൾ വെള്ളം കോരി കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. ബോഡി കഴുകാൻ മറ്റാവശ്യങ്ങൾക്കെല്ലാം ഞങ്ങൾ വെള്ളം കോരിക്കൊണ്ട് കൊടുക്കുന്നത്. ആംബുലൻസ് ഡ്രൈവർമാർ വരെയാണ് വെള്ളം കോരിക്കൊണ്ട് കൊടുക്കുന്നത്. ആ ഒരു അവസ്ഥയാണ് നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിക്ക് മൊത്തത്തിൽ.
ഒടുവിൽ മോർച്ചറിക്ക് സമീപം മറ്റൊരു ടാങ്ക് വെച്ച് ആശുപത്രിയിൽ നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിന് സമീപത്ത് നിന്നും ഹോസിട്ട് ടാങ്കിലേക്ക് വെള്ളം സമാഹരിച്ചു. തുടർന്ന് ഇതിൽ നിന്നും ബക്കറ്റിൽ വെള്ളം ശേഖരിച്ച് മോർച്ചറിക്കുള്ളിലേക്ക് ജീവനക്കാർ വെള്ളം എത്തിച്ച ശേഷമാണ് 5 മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തീകരിച്ചത്. Zee Malayalam News, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.